പക്ഷേ ഇന്ന് ഞാനൊരു പ്രധാന കാര്യം പറയാനാണ് വന്നത്. ഈ ചിത്രങ്ങൾ കണ്ടു നോക്കൂ.
എനിക്ക് ഇടയ്ക്കിടെ രോഗം വരുന്നതെന്താ?
സ്കൂളിലെ എല്ലാവരും എന്നെ മണ്ട മണ്ട എന്ന് വിളിക്കുന്നു. ഞാൻ റണ്ണെടുക്കാൻ ഓടുമ്പോ തളർന്നു പോകുന്നു.
കുട്ടികൾക്ക് അടിക്കടി അസുഖം വരിക, ക്ഷീണം വരിക, താമസിച്ച് ബുദ്ധി ഉറയ്ക്കുക, ഇതെല്ലാം പോഷകക്കുറവിന്റെ ലക്ഷണമാണെന്ന് വരാം. പോഷകക്കുറവെന്നാൽ ശരിയായ വളർച്ചയുടെ കുറവ്. ഗർഭകാലം മുതൽ ജനിച്ച ആദ്യത്തെ 2 വർഷം വരെയാണ് കുഞ്ഞുങ്ങൾക്ക് ഈ അപകട സാധ്യത ഏറ്റവും കൂടുതൽ. ഇന്ന് രാജ്യത്തെ ഏറെക്കുറെ ഓരോ രണ്ടാമത്തെ കുഞ്ഞും പോഷകക്കുറവിന്റെ ഇരയാണ്. അതായത് ശരീരത്തിലും ബുദ്ധിയിലും വളർച്ച. അയ്യോ, ഇത് ഉണങ്ങിപ്പോയല്ലോ. ഇതിൽ നമുക്ക് വെള്ളമൊഴിക്കാം.
ഇനി വെള്ളമൊഴിച്ചിട്ട് എന്താ കാര്യം?
ഇതിൽ വെള്ളമൊഴിക്കണം, എന്നാലേ പൂ വിരിയൂ.
അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞത് ചെടിയൊരിക്കൽ ഉണങ്ങിയാൽ പിന്നെ എത്ര വളവും വെള്ളവും കൊടുത്താലും അത് ശരി.
അച്ഛൻ പറയാറില്ലേ, കേടായ കുടം ഒരിക്കലും ശരിയാക്കാൻ പറ്റില്ലെന്ന്.
ശരിയായ സമയത്ത് ശ്രദ്ധിക്കാതെ കുട്ടികൾ ഒരിക്കൽ പോഷകക്കുറവിന് ഇരയായാൽ നമ്മൾ ആഗ്രഹിച്ചാൽ പോലും രണ്ടാമത് ശരിയാക്കാൻ കഴിയില്ല.
നിങ്ങളുടെ കുഞ്ഞിനെ പോഷകക്കുറവിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഈ 4 കാര്യങ്ങൾ തീർച്ചയായും ഓർമ്മിക്കുക.
1. ഗർഭവതിക്ക് പോഷകാഹാരം.
2. ആദ്യത്തെ മഞ്ഞപ്പാൽ അതിവിശേഷം.
3. 6 മാസം വരെ മുലപ്പാൽ മാത്രം.
4. പിന്നെ മുലപ്പാലിനൊപ്പം പോഷകത്തിലും ശ്രദ്ധ.
1. ഗർഭവതിക്ക് പോഷകാഹാരം. 2. ആദ്യത്തെ മഞ്ഞപ്പാൽ അതിവിശേഷം. 3. 6 മാസം വരെ മുലപ്പാൽ മാത്രം. 4. പിന്നെ മുലപ്പാലിനൊപ്പം പോഷണത്തിലും ശ്രദ്ധ.